ബഷീറക്ക, ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ എന്റെ, അപ്പൊ ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ പറ്റി നിങ്ങളെ അഭിപ്രായം എങ്ങനെ?
സ്ഥാനാർത്ഥികൾ പറഞ്ഞപ്പോ നമ്മളിപ്പോ വാർഡൊക്കെ കണ്ടുകൊണ്ട് മാറിയില്ലേ?
ആ, ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഞാനിപ്പോ 14-ആ.
നിങ്ങള് ആ, 15-ആയി.
15. 15-ലിപ്പോ ഉമ്മറാണ്. ഉമ്മറിപ്പോ എന്റെ കൂടെ പെയിന്റിങ്ങിന് കുറെ പോകുന്ന ആളാ. എനിക്കൊന്നും ഒഴിവാക്കാൻ പറ്റില്ല.
പറ്റൂല.
10-22 വോട്ട് ഇപ്പൊ ഞങ്ങൾക്കുണ്ട്. പിന്നെ ഇപ്പൊ ഇങ്ങേപ്പുറത്ത് അനീഫയാണ്. അതും ഇതേമാതിരി എന്റെ ഒപ്പം കുറെ പെയിന്റിങ്ങിന് പോകുന്ന ആളാ.
പെയിന്റിങ്ങിന് വന്ന ആളാ.
ആ. അത് എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
അപ്പൊ എല്ലാം നിങ്ങളെ കുട്ടികളാണ്, അല്ലെങ്കിൽ നിങ്ങളെ ശിഷ്യന്മാരാണ്.
അതെ.
രണ്ട് സൈഡിലും.
പക്ഷെ ഇവരിനി എന്ത് വേണമെന്നറിയോ?
നിങ്ങൾ ഓട്ടോക്കാർക്കുള്ള എന്തെങ്കിലും അത് മെമ്പർമാരെ കൊണ്ട് കഴിയില്ല.
ഒന്നും തരണ്ട, ഇവിടെ നിൽക്കാനായിട്ടാ മതി. ഞങ്ങൾക്കൊന്നും തരണ്ട. ഞങ്ങൾ ആ ഡീസലോ അല്ലെങ്കിൽ ഒന്നും തരണ്ട.
പെട്രോൾ ഒന്നും തന്നെ.
പക്ഷെ ഞങ്ങളെ ഒരു നിലക്കും പോലീസിനെ കൊണ്ടോ മറ്റുള്ളവരെ കൊണ്ടോ ശല്യം ചെയ്യാതെ ഇവിടെ നിൽക്കുക.
നിർത്താ അയച്ചാ, ബോർഡ് അയച്ചാ മതി.
കുറെ കഴിയുമ്പോ ഇവിടുന്ന് മാറണം, ഓട്ടോ സ്റ്റാൻഡ് ആണ്ടാക്കണം, ഇങ്ങണ്ടാക്കണം. ഞാനാണ് ഇപ്പൊ ഇവിടുത്തെ മെമ്പറാവുന്ന ഞങ്ങളോട് പറയാൻ പറ്റൂല. ഞങ്ങളെ കണ്ടറിഞ്ഞാൽ ഇവിടെ നിയന്ത്രിക്കുന്നുണ്ട് വണ്ടിയിൽ ചെയ്യുന്നുണ്ട്.
ഒക്കെ ചെയ്യണ്ടേ?
പിന്നെ ഇപ്പൊ അടിച്ചു വരണതാ, ക്ലീൻ ആക്കണതാ. ഇപ്പൊ ഒരാള് മെമ്പർ പറഞ്ഞു തന്നാ മെമ്പർ ഞങ്ങൾക്കൊന്നും തരും വേണ്ട. എനിക്കൊന്നും തരണ്ട, എന്റെ മെമ്പർ ആവശ്യമില്ല. ശല്യം ചെയ്യരുത്.
ശല്യം ചെയ്യാതെ ആണ്ട് 5 കൊല്ലം ഭരിച്ചാ മതി.
അതെ.
എന്നായിക്കോട്ടെ.
ആ.